Devatha Urja Vaastu D U V. Devatha Urja Vaastu എന്ന് പറയുന്നത് ഒരു അടുത്ത ലെവൽ വാസ്തുവാണ്. അതായത് നമ്മളുടെ വീട്ടിൻ്റെയും ജോലി സ്ഥലത്തിലും എവിടെയാണ് ഓരോ ഊർജങ്ങളും ഉള്ളത്, അതിനെങ്ങനെ ഉപയോഗിക്കാം. അതിനായിട്ട് നമ്മളൊരു ഡിവൈസ് യൂസ് ചെയ്യും. എന്നിട്ട് കേരളത്തിൽ ആദ്യമായിട്ടാണ് ദേവതാ ഊർജ വാസ്തു നമ്മൾ നടപ്പിലാക്കാൻ പോണത്. ഈ വരുന്ന മെയ് ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് ആ അഞ്ച് ദിവസമായിട്ടാണ് നമ്മുടെ പ്രോഗ്രാം ഉള്ളത്. നമ്മൾ ഈ കോഴ്സിൽ നമ്മൾ നമ്മളെ സ്വന്തം വീട്ടിലുള്ള ഓരോ ദേവതകളുടെയും ഊർജങ്ങളുടെ സ്ഥാനം നമ്മൾ മനസ്സിലാക്കും. അതിനെങ്ങനെ റെമഡി കൊടുക്കാമെന്ന് പഠിക്കും. പൂർണ്ണമായിട്ടുള്ളൊരു പാക്കേജാണ് അഞ്ച് ദിവസമുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ വിളിക്കുക. തീർച്ചയായിട്ടും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. എല്ലാവരും തന്നെ ദേവതാ ഊർജ വാസ്തു ഉപയോഗപ്പെടുത്തുക, അടുത്ത ലെവലിലേക്ക് ഉയരുക. All the best.